Communist party of ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറി sitaram yechury അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ മാസം ഡൽഹിയിലെ All India Institute of Medical സയൻസിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ വഷളായിരുന്നു. കടുത്ത പനിയെ തുടർന്ന് ഓഗസ്റ്റ് 19-നായിരുന്നു യെച്ചൂരിയെ എയിംസിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. ന്യൂമോണിയയെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിൽ ജനിച്ച യെച്ചൂരി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടത് സ്വരമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തി. സഖ്യരാഷ്ട്രീയത്തോടുള്ള തന്ത്രപരമായ സമീപനത്തിനും മാർക്സിസത്തിന്റെ തത്വങ്ങളോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്കും നിലപാടുകൾ കൊണ്ട് യെച്ചൂരി സ്വയം അടയാളപ്പെടുത്തുകയായിരുന്നു. 1974-ൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ SFIയിൽ ചേർന്നതോടെയാണ് യെച്ചൂരിയുടെ രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നത്. 3 തവണ JNU students union പ്രസിഡന്റായും പിന്നീട് SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമായും അദ്ദേഹം വളരെ വേഗം ഉയർന്നു. 1984-ൽ CPIM-ന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് സ്ഥിരം ക്ഷണിതാവായി. 1992 ആയപ്പോഴേക്കും അദ്ദേഹം പൊളിറ്റിക് ബ്യൂറോയിൽ അംഗമായി. 3 പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം ആ സ്ഥാനം വഹിക്കുന്നു. 2005 മുതൽ 2017 വരെ പശ്ചിമ ബംഗാളിൽ നിന്നും രാജ്യസഭാംഗമായി യെച്ചൂരി സേവനമനുഷ്ഠിച്ചു. പ്രകാശ് കാരാട്ടിന്റെ പിൻഗാമിയായി 2015-ൽ CPIM-ന്റെ ജനറൽ സെക്രട്ടറിയായി. 2018-ലും 2022-ലും 2 തവണ ആ സ്ഥാനത്തേക്ക് വീണ്ടും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസ് MP Rahul Gandhi Sitaram യെച്ചൂരിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. നമ്മുടെ രാജ്യത്തിനെ കുറിച്ച് ആഴത്തിലുള്ള ധാരണയുള്ള ഇന്ത്യയുടെ ആശയത്തിന്റെ സംരക്ഷകൻ എന്ന് രാഹുൽ ഗാന്ധി യെച്ചൂരിയെ വിശേഷിപ്പിച്ചു. ഞങ്ങൾ നടത്തിയിരുന്ന നീണ്ട ചർച്ചകൾ എനിക്ക് നഷ്ടമാകും. ദുഃഖത്തിന്റെ ഈ വേളയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അനുയായികൾക്കും എൻ്റെ ആത്മാർത്ഥ അനുശോചനം, രാഹുൽ ഗാന്ധി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. 1974 ഒക്ടോബറിൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ യൂണിയൻ പ്രസിഡന്റ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. യൂണിവേഴ്സിറ്റി ചാൻസലർ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. അടിയന്തരാവസ്ഥയെ തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും ഇന്ദിരാഗാന്ധി ആ സ്ഥാനം നിലനിർത്തിയതോടെ പ്രതിഷേധം ആളിപ്പടർന്നു. പ്രതിഷേധക്കാർ വഴങ്ങാൻ വിസമ്മതിച്ചതോടെ ഇന്ദിരാഗാന്ധി വസതിയിൽ നിന്നും പുറത്തിറങ്ങി. ഗാന്ധിജിയുടെ രാജി ആവശ്യപ്പെടുന്ന ഒരു മെമ്മോറാണ്ടം യെച്ചൂരി വായിച്ചു. യെച്ചൂരി എന്ന നേതാവിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസങ്ങളിൽ ഒന്നാണത്. ദിവസങ്ങൾക്ക് ശേഷം ഇന്ദിരാഗാന്ധി ചാൻസലർ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. ഇവിടെ നിന്നാണ് യെച്ചൂരിയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. അതിനുശേഷം അദ്ദേഹം ദില്ലിയിൽ CPIM-ന്റെ ഏറ്റവും ജനപ്രിയ മുഖമായി മാറി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും സീതാറാം യെച്ചൂരിയും ഡൽഹിയിൽ രാഷ്ട്രീയ ഭിന്നതയ്ക്കപ്പുറമുള്ള നേതാക്കൾക്കുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന സൗമ്യനും സ്നേഹസമ്പന്നനുമായ സഖാവ് വ്യാഴാഴ്ച 72-ാം വയസ്സിൽ ഡൽഹിയിൽ വെച്ച് അന്തരിച്ചു.
അദ്ദേഹത്തിന്റെ അനുയായികൾക്കിടയിൽ SRY എന്നറിയപ്പെടുന്ന യെച്ചൂരി 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിൽ ജനിച്ചു. അച്ഛൻ എഞ്ചിനീയർ ആയിരുന്നു, അമ്മ സർക്കാർ ഉദ്യോഗസ്ഥയുമായിരുന്നു. ആന്ധ്രാപ്രദേശിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പ്രത്യേക തെലങ്കാന സംസ്ഥാനത്തിനുള്ള പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ അശാന്തിയെ തുടർന്ന് ഡൽഹിയിലേക്ക് മാറേണ്ടി വന്നു. പഠനത്തിൽ മിടുക്കനായ വിദ്യാർത്ഥിയായ യെച്ചൂരി ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. ഇവിടെ വെച്ചാണ് അദ്ദേഹം പ്രകാശ് കാരാട്ടിനെ ആദ്യമായി കാണുന്നത്. 1975-ൽ യെച്ചൂരി JNUവിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. വളരെ ചെറുപ്പം മുതലേ യെച്ചൂരി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്വാധീനത്തിലായിരുന്നു. JNUവിൽ വെച്ചാണ് യെച്ചൂരി രാഷ്ട്രീയത്തിന്റെ കയർ പിടിച്ചത്. 1974-ൽ അദ്ദേഹം CPIM-ന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയിൽ ചേർന്നു. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൽ നിന്നോ കേരളത്തിൽ നിന്നോ അല്ലാത്ത SFIയുടെ ആദ്യ പ്രസിഡന്റായിരുന്നു യെച്ചൂരി. 1975-ൽ CPIM-ന്റെ അംഗമായി. അടിയന്തരാവസ്ഥയെ തുടർന്ന് ഒളിവിൽ പോയതിനെ തുടർന്ന് യെച്ചൂരിക്ക് PhD നിർത്തേണ്ടി വന്നു. തുടർന്നാണ് ചെറുത്തുനിൽപ്പ് ആസൂത്രണം ചെയ്തതിന് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം 1977-നും 1978-നും ഇടയിൽ യെച്ചൂരി 3 തവണ JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി. പാർട്ടി അണിയിലൂടെ അതിവേഗം ഉയർന്നു വന്ന അദ്ദേഹം 32-ാം വയസ്സിൽ CPIM കേന്ദ്ര കമ്മിറ്റിയും 40-ാം വയസ്സിൽ പോളിറ്റ് ബ്യൂറോ അംഗവുമായി. 34 വർഷത്തിനിടെ ആദ്യമായി പശ്ചിമ ബംഗാളിൽ അധികാരം നഷ്ടപ്പെട്ട് പാർട്ടി ഏറ്റവും താഴ്ന്ന നിലയിലായപ്പോഴാണ് 2015-ൽ യെച്ചൂരി CPIM-ന്റെ ഭരണമേറ്റെടുത്തത്. 25 വർഷം സംസ്ഥാനം ഭരിച്ച 2018-ൽ ത്രിപുര നിലനിർത്താനും പാർട്ടിക്ക് കഴിഞ്ഞില്ല. 2005 2017 കാലയളവിൽ രാജ്യസഭ MP ആയും പ്രവർത്തിച്ച യെച്ചൂരി പിന്നീട് 2 തവണ കൂടി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നിരുന്നാലും വിശാല ഇടതുമുന്നണിക്ക് നിലയുറപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് അധികാരമുള്ളതെന്നും പറയേണ്ടി വരും. ലോക്സഭയിലും രാജ്യസഭയിലും 4 നിയമസഭാംഗങ്ങൾ വീതമുണ്ട്. 1996-ലെ യുണൈറ്റഡ് ഫ്രണ്ട് സർക്കാരിനും 2004-ലും 2009-ലും മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരുകൾക്കും പൊതുനിയമന പരിപാടികൾക്ക് പിന്നിലെ മസ്തിഷ്കമായിരുന്നു കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിന്റെ തീവ്ര വക്താവായ കമ്മ്യൂണിസ്റ്റ് നേതാവ് Sitaram Yechury. Left Hand Drive, What is this Hindu Rashtra, Socialism in 21st Century, Communalism versus Secularism തുടങ്ങി നിരവധി പുസ്തകങ്ങളും യെച്ചൂരി രചിച്ചിട്ടുണ്ട്. ഇന്നലെ അന്തരിച്ച സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് പൊതുദർശനത്തിന് വെക്കും. വൈകിട്ട് 6 മണിക്ക് ഡൽഹി വസന്ത് കുഞ്ചിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിലാണ് മൃതദേഹം പൊതുദർശനത്തിന് വെക്കുക. വെള്ളിയാഴ്ച രാവിലെ 11 മുതൽ വൈകിട്ട് 3 മണി വരെ പാർട്ടി ആസ്ഥാനമായ AKG ഭവനിൽ പൊതുദർശനത്തിന് വെക്കും. വൈകിട്ട് 5 മണിക്ക് AKG ഭവനിൽ നിന്നും വിലാപയാത്രയായി മൃതദേഹം ഡൽഹി എയിംസിലേക്ക് കൈമാറും.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ യെച്ചൂരിയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ധീരോത്തരമായ ഒരു രാഷ്ട്രീയ ജീവിതത്തിന് തിരശ്ശീല വീണിരിക്കുന്നു. CPIM general secretary സഖാവ് സീതാറാം യെച്ചൂരിയുടെ വിയോഗം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മാത്രമല്ല, ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ മുന്നേറ്റങ്ങൾക്കാകെ കനത്ത നഷ്ടമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അടിയന്തരാവസ്ഥയുടെ ഭീകരതയെ നിർഭയം നേരിട്ട വിപ്ലവകാരിയായ വിദ്യാർത്ഥിയിൽ നിന്നും രാജ്യമാകെ ബഹുമാനിക്കുന്ന സമുന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവായി വളർന്ന സഖാവ് യെച്ചൂരിയുടെ ജീവിതം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഏടുകളിലൊന്നാണ്. ദൈക്ഷണികതയും നേതൃത്വ പാടവവും ഒരുപോലെ കൈമുതലാർന്ന സഖാവ് സംഘാടകൻ, സാമാജികൻ, രാഷ്ട്രീയ തന്ത്രജ്ഞൻ തുടങ്ങി തന്നെ നിക്ഷിപ്തമായ ബഹുമുഖമായ ഉത്തരവാദിത്തങ്ങളെല്ലാം മികച്ച രീതിയിൽ നിർവഹിച്ചു. കർഷകരുടെയും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും വിമോചനത്തിനായി തന്റെ രാഷ്ട്രീയ ജീവിതം ഉഴിഞ്ഞുവെച്ച അദ്ദേഹം സംഘപരിവാർ വർഗീയതയ്ക്കെതിരെ ഉയർന്ന ബഹുജന മുന്നേറ്റങ്ങളുടെ നേതൃത്വത്തിൽ നിലയുറച്ചു. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം തിരിച്ചടികൾ നേരിട്ട ഘട്ടങ്ങളിലെല്ലാം അടിപതറാതെ മറ്റ് സഖാക്കൾക്ക് ആത്മവിശ്വാസം പകർന്നു. പല ഘട്ടങ്ങളിലും ദേശീയ രാഷ്ട്രത്തെ തന്നെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് രൂപം നൽകുന്നതിൽ അദ്ദേഹം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ടായിരുന്നു. സഖാവ് സീതാറാം യെച്ചൂരിയുടെ നിര്യാണം CPIM സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നികത്താനാകാത്ത നഷ്ടമാണ്. വ്യക്തിപരമായി വളരെ ദുഃഖകരമായ ഒരു സന്ദർഭമാണിത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന അസംഖ്യം ഹൃദയങ്ങളുടെയും വേദനയിൽ പങ്കുചേരുന്നു. സഖാവിന്റെ ഉജ്ജ്വല സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ലാൽ സലാം. ഇന്ത്യയിലെ മികച്ച രാഷ്ട്രീയക്കാരനും ഒരുപാട് ആളുകൾക്ക് പ്രചോദനവുമായ അദ്ദേഹത്തിന് നമുക്കെല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും ആദരാഞ്ജലികൾ നേരാം.